സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കാറുണ്ട്, സിനിമയിൽ സ്ക്രിപ്റ്റ് എഴുതാൻ വിളിക്കാറുണ്ട്, സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വിളിക്കാറുണ്ട്. ഇവിടുത്തെ വമ്പൻ പ്രൊഡ്യൂസേഴ്സ് നാളെ പറഞ്ഞാൽ നാളെ ഷൂട്ട് തുടങ്ങാമെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് സ്വയം തോന്നണ്ടേ, you are fit for this, it's a time. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ മൈൻഡ് പറയുമല്ലോ, you go for it എന്ന്. അങ്ങനെ എനിക്കിപ്പോഴും തോന്നണില്ല. തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പം ചെയ്യുമായിരിക്കും.
ഇപ്പം ഞാൻ ആ സമയത്ത് ട്രോളുകളുടെയൊക്കെ താഴെ അല്ലെങ്കിൽ ആ റൈറ്റിങ്സിൻ്റെ താഴെ വായിച്ചിട്ടുള്ള കാര്യമാണ്, അവനെ സിനിമയിൽ അവൻ ചാൻസ് തേണ്ടി നടന്നു, അവന് കിട്ടിയില്ല, അവന് കിട്ടിയത് അവന് ഉപയോഗിക്കാൻ പറ്റിയില്ല, അതിൻ്റെ വെറുപ്പും വൈരാഗ്യമാണ് അവൻ ആ പ്രൊഡ്യൂസേഴ്സിനോടും ആ ഡയറക്ടേഴ്സിനോടും ഒക്കെ തീർക്കുന്നത്. അങ്ങനെയുണ്ട്?
അല്ല, ഇതിന് രണ്ട് ഉത്തരമുണ്ട്. ഒന്നാമതായിട്ട് അഭിനയം എൻ്റെ പാഷനല്ല, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്. പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ ഒരു കാര്യത്തിന് ഞാൻ തെണ്ടി നടന്നിട്ടില്ല. അഭിനയിക്കുക എന്നുള്ള മാത്രമല്ല, ഒരു കാര്യത്തിന് ഞാൻ തെണ്ടി നടന്നിട്ടില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ എനിക്കിപ്പോൾ ചാൻസ് ഒരു സിനിമയിൽ കിട്ടില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എനിക്ക് ഞാനായിട്ടെങ്കിലും അഭിനയിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും വലിയ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഡയറക്റ്റ് ചെയ്ത് എനിക്ക് തന്നെ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റും. പക്ഷേ ഞാനതിന് ഇപ്പോൾ ടൈം ആയില്ല എന്നുള്ളത് കൊണ്ട് ഞാനതിന് നിൽക്കുന്നില്ലെന്ന് മാത്രം.
ഇപ്പം ആയിട്ടില്ല, നാളെ വേണേ വരാം.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യും.
ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റിവ്യൂ പറയുന്ന സമയത്ത് അതിൽ ഖാലിദ് റഹ്മാനാണ് അത് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ റിവ്യൂ പറഞ്ഞപ്പോൾ മനഃപൂർവ്വം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തില്ല, ഒരുപാട് ട്രോളുകളും ഒരുപാട് വിമർശനങ്ങളും അതിന് പിന്നാലെ വന്നിരുന്നു ഇല്ലേ? എന്തായിരുന്നു അങ്ങനെ?
അതെ, അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി പല ആൾക്കാരുടെ പേരറിയാം, അവർ ചെയ്യുന്ന ജോലി അറിയാം, അവരതിൽ എക്സൽ ചെയ്യുന്ന ആൾക്കാരെ അറിയാം. പക്ഷേ സ്റ്റിൽ പല ആൾക്കാരുടെ മുഖം എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഖാലിദ് റഹ്മാൻ ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതായിരുന്നു ഖാലിദ് റഹ്മാൻ എന്ന് അന്നേരം സത്യസന്ധമായിട്ട് എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ മാത്രമല്ല, ഉണ്ണിക്ക് അറിയില്ലായിരുന്നു. ഉണ്ണി പോയിട്ട് ഡ്രൈവർ ചേട്ടൻ എന്ന് പറഞ്ഞു, ഡ്രൈവർ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാനല്ല ഉണ്ണി പറഞ്ഞേ, ഞാൻ ആ പുള്ളി എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അഭിനയം നന്നായിരുന്നു. ഇങ്ങനെ പല ആൾ ഇപ്പോൾ MR Radhakrishnan ഞാൻ എല്ലാ റിവ്യൂലും പറഞ്ഞു, MR Radhakrishnan കണ്ടാൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല, നേരിട്ട് കണ്ടാൽ അറിയില്ല.
ഓ ആ
ഇപ്പോൾ MR Radhakrishnan അവിടെ ഇരിക്കുന്നെങ്കിൽ പുള്ളി അത് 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 എൻ്റെ ലിമിറ്റേഷനാണ്.
ആ
അപ്പോൾ കുറേ ആൾക്കാർ സ്റ്റഡി ക്ലാസ് എടുക്കുന്നു, നീ റിവ്യൂവറാണ്, നീ ഇതെല്ലാം പഠിച്ചിട്ട് വേണം ചെയ്യാന്ന്. ആ സൗകര്യമില്ല, എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റൂ.
ആ
അതാണ് എൻ്റെ ഉത്തരം.
ഓ
പിന്നെ ഇപ്പം ഞാൻ ഒരുവിധം ആൾക്കാരെയൊക്കെ സെർച്ച് ചെയ്ത് പിടിക്കാറുണ്ട്. പക്ഷേ ചില ആൾക്കാരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യൻസിൻ്റെ പേര് ഓർക്കുന്ന സമയത്ത് ഇവരെ ഇപ്പോൾ ഒരാളെ ഞാൻ പറഞ്ഞുതരാം, കുമ്പളങ്ങി നൈറ്റ്സ് ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറുടെ പേരറിയാമോ? മധു.
ഉം.
പുള്ളിയെ കണ്ടത്രവർക്കും അറിയാം, കുമ്പളങ്ങി നൈറ്റ്സ് എല്ലാവർക്കും അറിയാം, ശ്യാം പുഷ്കരൻ അറിയാം.
ഉം.
പുള്ളി അങ്ങനെ ഇവിടെ ആരും കണ്ടിട്ടില്ല, ശരിയല്ലേ?
ഇല്ല.
അപ്പോൾ പുള്ളിയാണ് ഡയറക്ടർ എല്ലാവർക്കും അറിയാം, പക്ഷേ ശ്യാം പുഷ്കരൻ എല്ലാവർക്കും അറിയാം, അത് എഴുതിയ ശ്യാം പുഷ്കരൻ എല്ലാവർക്കും അറിയാം.
അറിയാം.
ഈ പറഞ്ഞ ഈ കക്ഷി ഡയറക്ടർ അങ്ങനെ അറിയില്ല. അപ്പോൾ അത് ചില എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷേ അത് ഞാൻ സൗകര്യമില്ല പറയാൻ കാരണം ഇത് നമ്മളെ പഠിപ്പിക്കാൻ വരും, നമ്മളെ കുറ്റം പോലെ പറയാം. നമ്മൾ പ്രൊഫഷണലായിട്ട് ആരുടെ ഒന്നും പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന പരിപാടിയല്ലല്ലോ ഇത്. അപ്പോൾ ചില മിസ്റ്റേക്സ് അങ്ങനെ പറ്റും, അത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പല ആൾക്കാരെ സെർച്ച് ചെയ്ത് പിടിക്കാറുണ്ട്, മുഖം ഫെമിലിയേഴ്സായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അത് അവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോൾ അവരതിൽ തൂങ്ങിയാടി, അത്രേ ഉള്ളൂ.
എത്ര ടേക്ക് വരെ ഒരെണ്ണം പോവാറുണ്ട് ഈ റിവ്യൂ എടുക്കുമ്പോൾ? എഡിറ്റ് ചെയ്യുന്ന നമുക്ക് കാണാം, പക്ഷെ ചിലപ്പോഴെങ്കിലും പോവാറില്ലേ? അതായത് കുറച്ചധികം ടേക്കുകളിലൂടെ നടന്നിട്ടുള്ളൊരു അതുണ്ടോ?
അത് പലപ്പോഴും സംഭവിക്കും. നമ്മൾ വളരെ ഈസി ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്ന സിനിമയ്ക്കായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. അത് നമ്മൾ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നെല്ലാം പറയും പോലെ നമുക്ക് ബ്ലോക്ക് വരുമല്ലോ. ചിലത് പറഞ്ഞു തുടങ്ങി അങ്ങനെ ഫ്ലോ ആയിട്ട് പറഞ്ഞു പോകും.
ചിലത് പറയണേ ഛേ അത് ശരിയില്ല വീണ്ടും ഛേ. പിന്നെ ചില ചില സ്ഥലത്ത് ചില ചില ആൾക്കാരെ പേര് പറയുമ്പോൾ തന്നെ അവിടെ സ്റ്റക്കായി പോകും. പിന്നെ അത് വീണ്ടും പറയും. അങ്ങനെ അത് ചിലപ്പോൾ ടൈം എടുക്കും. ചില റിവ്യൂസ് പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് കഴിയും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
പലരും പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണ് aswanthkok malayalam സിനിമയ്ക്കൊരു ത്രെറ്റാണ്, ഓക്കെ, his actions അതൊരു ത്രെറ്റാണെന്നൊക്കെ. അങ്ങനെ ഞാൻ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ സെൻറ്റൻസ് ഞാൻ പറയുകയാണെങ്കിൽ അശ്വന്ത് എന്ത് പറയും?
അല്ല, അങ്ങനെ തെറ്റാണെന്ന് ആൾക്കാർ തോന്നുന്നുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം ഞാൻ ചെയ്യുന്ന പണിക്ക് റിസൾട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ആൾക്കാർക്ക് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാലും ഞാൻ ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാലൊക്കെ തന്നെ ഞാനത് മ്യൂച്വലി ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു.
ഇനി എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് റീൽസിൽ പോകുന്നുണ്ട്, ഇപ്പം യൂട്യൂബേഴ്സ് അവരുടെ റവന്യൂസ് പറയുന്നത്. അപ്പോൾ ഞാൻ ചില റവന്യൂ ഒക്കെ ഞാൻ ഞെട്ടിപ്പോയി. 7 lakhs, 10 lakhs, 23 lakhs ഒക്കെ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള എൻ്റെ ചോദ്യം, എത്ര ലക്ഷം വരെ ഒരു മാസം ഉണ്ടാക്കിയിട്ടുണ്ട് ഏറ്റവും കൂടിയത്?
അല്ല, depends on the month and videos, duration of the video. അത് ഒരു 1 lakh അങ്ങനെയൊക്കെ വരാം.
പിന്നെ ഈ കയ്യിൽ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് വന്ന് ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു.
അത് പുഷ്പയുടെ നെയിൽ പോളിഷ് ഇത് കുറച്ച് കാലമായി ഇത് കിടക്കുന്ന, കളയാൻ കളയാന്ന് വിചാരിക്കും, മറന്നു വന്നു.
പുഷ്പയോടുള്ള സ്നേഹം കൊണ്ടാണോ?
ആ പുഷ്പയുടെ നല്ല സ്നേഹമുണ്ട്. തക്കുതല.